ക്രിസ്തുവിനായി.
മരണത്തെ ജയിച്ചുയർത്തെഴുന്നേറ്റ ദൈവപുത്രനായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ നാമത്തിൽ ട്രൂത്ത് ഫൈറ്റേഴ്സിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഞങ്ങളുടെ സ്നേഹ വന്ദനങ്ങൾ. അങ്ങനെ പതിവ് പോലെ പലസ്തീനികൾ ഇപ്രാവശ്യവും പ്രതീക്ഷ തെറ്റിച്ചില്ല. റംസാൻ മാസമായി കഴിഞ്ഞപ്പോൾ ഇസ്രായേലിനെ പോയി ചൊറിഞ്ഞു. ഇസ്രായേൽ തിരിച്ച് ചെറുതായിട്ടൊന്ന് മാന്തി ഉടനെ തുടങ്ങി കരച്ചിൽ. പണ്ടത്തെ പോലെയല്ല ഇപ്പോൾ, ഇൻ്റർനെറ്റ് യുഗമായതുകൊണ്ട് പഴയതുപോലെ ആളുകളെ പറ്റിക്കാൻ പറ്റുന്നില്ല. ഇസ്രായേലിൽ നിന്ന് ആ മാന്ത് കിട്ടാൻ വേണ്ടി തന്നെയാണ് ഇസ്രായേലിനെ ചൊറിഞ്ഞതെന്നറിയാവുന്ന ആളുകളിപ്പോൾ പഴയതുപോലെ പലസ്തീനികളുടെയും അവരെ താങ്ങി നടക്കുന്നവരുടെയും കൂട്ടക്കരച്ചിലിന് ഒരു വിലയും കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, കരച്ചിൽ കേൾക്കുമ്പോൾ കണ്ണ് പൊട്ടുന്ന നല്ല ചീത്ത വിളിക്കുന്നുണ്ട്. മുസ്ലിം വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ട് രാഷ്ട്രീയ പാർട്ടിക്കാരും മുസ്ലിം വരിക്കാരെ ലക്ഷ്യമിട്ട് മാധ്യമങ്ങളും പലസ്തീനികൾക്ക് വേണ്ടി കരഞ്ഞോണ്ട് പോസ്റ്റുകൾ ഇട്ടപ്പോൾ അവിടെയൊക്കെ ചെന്ന് എല്ലാത്തിനെയും കണ്ടം വഴി ഓടിക്കുന്നുമുണ്ട് ബുദ്ധിയും ബോധവുമുള്ള ന്യൂ ജനറേഷൻ പിള്ളേർ. ഖുർആനും ഹദീസുകളും അർത്ഥമറിഞ്ഞ് പഠിച്ച മുസ്ലിങ്ങൾ അഫ്ഗാനിസ്ഥാനിൽ ഗേൾസ് സ്കൂളിൻ്റെ വാതിൽക്കൽ നടത്തിയ ബോംബ് സ്ഫോടനത്തിൽ മരിച്ചവരുടെ എണ്ണം എൺപത്തഞ്ചായിട്ടുണ്ട്. ഇവിടെയുള്ള ആരും അത് കണ്ടിട്ടേയില്ല. ഒന്ന് രണ്ടാഴ്ച മുമ്പ് ഇതേ അഫ്ഗാനിസ്ഥാനിൽ ഖുർആനും ഹദീസുകളും അർത്ഥമറിഞ്ഞ് പഠിച്ച മുസ്ലിങ്ങൾ കാർ ബോംബ് സ്ഫോടനം നടത്തി. ആ കാർ ബോംബ് സ്ഫോടനത്തിൽ മുപ്പതോളം പേര് കൊല്ലപ്പെട്ടു. അതും ഇവിടെയുള്ള മാമാ മാധ്യമങ്ങളോ രാഷ്ട്രീയ പാർട്ടികളോ ആരും അറിഞ്ഞിട്ടില്ല. നാലാഴ്ച മുമ്പ് ഇതേ അഫ്ഗാനിസ്ഥാനിൽ തന്നെ ഖുർആനും ഹദീസുകളും അർത്ഥമറിഞ്ഞ് പഠിച്ച മുസ്ലിങ്ങൾ നടത്തിയ മറ്റൊരു കാർ ബോംബ് സ്ഫോടനത്തിൻ്റെ കാര്യവും തദൈവ. ഇതൊന്നും ഇവിടുത്തെ രാഷ്ട്രീയക്കാരോ പത്രമാധ്യമങ്ങളോ അറിഞ്ഞിട്ടില്ല. അത് പോട്ടേന്ന് വയ്ക്കാം. പക്ഷേ പലസ്തീൻ ഭീകരന്മാരുടെ റോക്കറ്റ് ആക്രമണത്തിൽ നമ്മുടെ മലയാളിയായൊരു ഹോം നേഴ്സ് കൊല്ലപ്പെട്ടപ്പോൾ അതിന് ആദരാഞ്ജലി അർപ്പിക്കാൻ പോലും ഇടത് വലത് രാഷ്ട്രീയക്കാർക്ക് പേടിയാണ്. ആദരാഞ്ജലികൾ അർപ്പിച്ചവരാണെങ്കിൽ പിന്നീട് ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഖേദം പ്രകടിപ്പിക്കുകയോ ഒക്കെ ചെയ്യുകയുണ്ടായി. പി സി ജോർജ് മാത്രമാണ് ഇട്ട പോസ്റ്റ് ഒന്നും ചെയ്യാതെ അങ്ങനെ തന്നെ നിർത്തിയത്. മുഖ്യമന്ത്രി പിണറായി വിജയനും മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും M L A Mani C കാപ്പനും പിന്നെ തോറ്റ M L A advocate Veena S നായരുമൊക്കെ തങ്ങളുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ എഡിറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്യുകയൊക്കെ ഉണ്ടായി. മുഖ്യമന്ത്രിക്ക് വരെ ഈ കൂട്ടരെ പേടിയാണ്. ഇതിനെക്കുറിച്ച് നമ്മളാരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ നമ്മളെ വർഗീയവാദിയാക്കും.
ഞാനിപ്പോൾ ഈ പറയുന്നത് നിങ്ങൾ കുറിച്ചു വെച്ചോ. സോഷ്യൽ മീഡിയയിലെ മുസ്ലിങ്ങളുടെ ഈ നിലപാട് കേരളത്തിലെ എല്ലാ മുസ്ലിങ്ങൾക്കും എത്രത്തോളം ദോഷകരമായി വരുമെന്നുള്ളത് നിങ്ങളുടെയൊക്കെ ഭാവനയ്ക്കും അപ്പുറത്താണ്. കാരണം പൊതുസമൂഹം ഇതെല്ലാം വീക്ഷിക്കുന്നുണ്ട്. ജോസഫ് മാഷിൻ്റെ കൈ വെട്ടിയപ്പോൾ, അഞ്ചാം മന്ത്രിക്ക് വേണ്ടി ലീഗ് വിലപേശിയപ്പോൾ, ഹാഗിയ സോഫിയ വിഷയത്തിൽ കേരളത്തിലെ മുസ്ലിങ്ങളുടെ സോഷ്യൽ മീഡിയ ആഘോഷം കണ്ടപ്പോൾ പൊതുസമൂഹം കൃത്യമായി ഇസ്ലാം എന്താണെന്ന് നിരീക്ഷിച്ച് മനസ്സിലാക്കിയതാണ്. സ്വന്തം നാട്ടുകാരിയായൊരു സ്ത്രീ ഇസ്രായേലിൽ വെച്ച് hamas തീവ്രവാദികളുടെ ആക്രമണത്തിൽ മരിച്ചപ്പോൾ അതിനൊരു അനുശോചനം അറിയിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ കേരളം മാറിയിരിക്കുന്നത് മനസ്സിലാക്കാൻ പറ്റാത്തവരൊന്നുമല്ല ഈ കേരളത്തിലുള്ളത്. ഇത് ആത്യന്തികമായി ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് ഏറെ ദോഷകരമായി തീരും എന്ന് ഞാൻ ഉറപ്പിച്ചു പറയാം. ഇവിടുത്തെ പത്രക്കാരും രാഷ്ട്രീയക്കാരുമൊക്കെ പലസ്തീനികൾ ഇസ്രായേലിലേക്ക് റോക്കറ്റ് വിടുന്നത് കാണിച്ചില്ലെങ്കിലും ഇസ്രായേൽ തിരിച്ചൊന്ന് പ്രതികരിച്ചാൽ, പലസ്തീനികളെ ഒന്ന് തൊട്ടാൽ ആ നിമിഷം ഇവിടെയുള്ള എല്ലാ രാഷ്ട്രീയക്കാരും അതറിയും, എല്ലാ പത്രക്കാരും അതറിയും. എന്നിട്ട് തുടങ്ങും വലിയ വായിലേയുള്ള കരച്ചിൽ. സത്യം പറഞ്ഞാൽ ആ കരച്ചിൽ കാണുമ്പോൾ പുച്ഛമല്ലാതെ ഇവരോട് വേറെ യാതൊരു വികാരവും തോന്നുന്നില്ല എന്നുള്ളതാണ് വസ്തുത. റംസാൻ മാസമാകുമ്പോൾ പലസ്തീൻ മുസ്ലിങ്ങൾക്ക് ഇത് പതിവുള്ളതാണ്. ലോകത്തുള്ള മുസ്ലിങ്ങളെല്ലാം സക്കാത്ത് കൊടുക്കുന്നത് ഈ മാസത്തിലാണ്. അവരുടെ ഒരു വർഷത്തെ വരുമാനത്തിൻ്റെ രണ്ടര ശതമാനം സക്കാത്തായിട്ട് അവർ കൊടുക്കുന്ന പരിപാടിയുണ്ട്. അത് അടിച്ചെടുക്കാനുള്ള തന്ത്രമാണ് ഈ പലസ്തീൻ മുസ്ലിങ്ങളുടേത്. ഗാസയിലുള്ള ജനങ്ങളെ hamas മനുഷ്യമറയായി ഉപയോഗിച്ചുകൊണ്ട് അന്താരാഷ്ട്ര തലത്തിൽ സക്കാത്ത് ധനം അടിച്ചു മാറ്റി പുട്ടടിക്കാൻ തുടങ്ങിയിട്ട് കൊല്ലം കുറയായി. ഇസ്രായേലിനെ പോയി ചൊറിഞ്ഞ് ഇസ്രായേലിൽ നിന്ന് തിരിച്ചു കിട്ടുമ്പോഴുള്ളവരുടെ കരച്ചിലുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ അത് കണ്ട പെറ്റ തള്ള സഹിക്കൂല, അമ്മാതിരി കരച്ചിലാണ്. ആ കരച്ചിൽ കേൾക്കുമ്പോൾ സക്കാത്ത് ധനമൊക്കെ പലസ്തീനികളെ സഹായിക്കുന്ന ഫണ്ടുകളിലേക്ക് പോകും. പലസ്തീനി റെഫ്യൂജി ഫണ്ട് എന്നൊക്കെ പറഞ്ഞ് കുറേ ഫണ്ടുകളുണ്ട്. ഈ ഫണ്ടിലേക്ക് പോകും ഈ പണമൊക്കെ. ആ ഫണ്ടിൽ നിന്ന് പണം പോകുന്നത് ഹമാസിൻ്റെയും പി എൽ ഒയുടെയും ഒക്കെ നേതാക്കന്മാരുടെ അക്കൗണ്ടുകളിലേക്കാണ്. അടുത്ത റംസാൻ മാസം വരെയുള്ള പതിനൊന്ന് മാസക്കാലം യൂറോപ്യൻ രാജ്യങ്ങളിലോ അല്ലെങ്കിൽ ദുബായ് പോലെയുള്ള ഗൾഫ് നഗരങ്ങളിലോ ഒക്കെ പോയി എല്ലാ ആഡംബരത്തോടും കൂടി ജീവിക്കാൻ ഈ പണം മതിയാകും. അടുത്ത കൊല്ലം റംസാൻ ആകുമ്പോൾ ഇവർ വീണ്ടും ഇസ്രായേലിനെ ചൊറിയും, ഇസ്രായേൽ തിരിച്ച് മാന്തും, ഇവർ കിടന്ന് കരയും. കരച്ചിൽ കേട്ട് മുസ്ലിങ്ങൾ അവരുടെ സക്കാത്ത് പലസ്തീനികളെ സഹായിക്കാനുള്ള ഫണ്ടിലേക്ക് ഇടും. ഈ ചക്രം ഇങ്ങനെ കറങ്ങാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. കാര്യങ്ങൾ കണ്ടറിയാനുള്ള കഴിവ് മുസ്ലിങ്ങൾക്കില്ലാത്തത് കൊണ്ട് അടുത്ത കാലത്തൊന്നും അവരിത് മനസ്സിലാക്കി സക്കാത്ത് ധനം പലസ്തീനികൾക്ക് കൊടുക്കുന്നത് അവസാനിപ്പിക്കുമെന്ന് തോന്നുന്നില്ലാത്തതിനാൽ ഈ ചക്രം ഇനിയും കുറേ കാലം കൂടി കറങ്ങുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇസ്രായേലിനെ കുറിച്ചുള്ള ഞങ്ങളുടെ കഴിഞ്ഞ വീഡിയോ ശരിക്കും രണ്ടായിരത്തി പതിനേഴിൽ ചെയ്ത വീഡിയോ ആണ്. ഇസ്രായേലിൻ്റെ ചരിത്രത്തെക്കുറിച്ച് വിശദമായി വിവരിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ പരമ്പര ചെയ്യണമെന്ന് കുറേ കാലമായി ഞാൻ ആഗ്രഹിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്.
രണ്ടായിരത്തി പതിനേഴിൽ ഞങ്ങൾ രണ്ട് ഇടത്തായിട്ട് ഇത് ചെയ്തിട്ടുള്ളതാണ്. ഒന്ന് എറണാകുളം ടൗൺ ഹാളിൽ, മറ്റൊന്ന് തിരുവനന്തപുരം വി ജെ ടി ഹാളിൽ. ഈ രണ്ടിടത്ത് വെച്ചിട്ട് ചെയ്തതാണ്. കുറേ കാര്യങ്ങൾ എറണാകുളത്ത് ചെയ്തത് മൂന്ന് മണിക്കൂറിലധികമുണ്ട്, വിജ തിരുവനന്തപുരത്ത് വി ജെ ടി ഹാളിൽ വെച്ച് ചെയ്തത് രണ്ട് മണിക്കൂറിലധികമുണ്ട്. പക്ഷേ അത്രയും പറഞ്ഞിട്ട് പോലും പിന്നെയും കുറേ കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു അതിനകത്ത്. അത് സമയത്തിൻ്റെ പരിമിതി കൊണ്ടത് പറയാൻ പറ്റിയില്ല. അപ്പം ഞാൻ അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് വീണ്ടും ആ സംഗതി തന്നെ ഒരു പത്ത് മണിക്കൂറെങ്കിലും വരുന്ന വിശദമായ വീഡിയോ പരമ്പരയായിട്ട് ചെയ്യണം എന്ന് കുറേ നാളായി ഞാൻ മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ട് നടക്കുന്നത്. ഓരോ പ്രാവശ്യവും ഇത് ചെയ്യാമെന്ന് കരുതുന്ന സമയത്ത് അപ്രതീക്ഷിതമായിട്ട് വേറെ എന്തെങ്കിലും വിഷയം വരും. ഇസ്രായേലിൻ്റെ ചരിത്രം അത് വിശദമായി തന്നെ പറയേണ്ട ഒന്നാണ്. പതിറ്റാണ്ടുകളായി ഈ നാട്ടിലെ രാഷ്ട്രീയക്കാരും ബുദ്ധിജീവികളും പത്രക്കാരുമെല്ലാം ചേർന്ന് ഇസ്രായേലിനെ കുറിച്ച് ഉണ്ടാക്കി വച്ചിരിക്കുന്ന ഒരു ഇമേജുണ്ട്. ആ ഇമേജിനെ തല്ലി തകർത്ത് കളഞ്ഞ് യഥാർത്ഥത്തിലുള്ള സംഭവങ്ങൾ എന്താണെന്ന് സാധാരണക്കാരന് മനസ്സിലാകുന്ന വിധത്തിൽ പറയണമെങ്കിൽ പത്ത് മണിക്കൂറൊന്നും പോരാ, അതിലും കൂടുതൽ വേണ്ടി വരും. അതുകൊണ്ട് ദൈവം അനുവദിക്കുന്ന പക്ഷം ഇസ്രായേലിൻ്റെ ചരിത്രവും ഇന്നത്തെ ഇസ്രായേൽ പലസ്തീൻ സംഘർഷവും ഖുർആനും ഹദീസുകളും ആ സംഘർഷത്തിൽ വഹിച്ചിരിക്കുന്ന ഇപ്പോഴും വഹിച്ചുകൊണ്ടിരിക്കുന്ന പങ്ക് എന്താണെന്നൊക്കെ വിശദമായി തന്നെ പറയാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ അതിൻ്റെ ഒരു ആമുഖം മാത്രമായി നിങ്ങൾ കണ്ടാൽ മതി. കഴിഞ്ഞ വീഡിയോ എ ഡി മൂന്നാം നൂറ്റാണ്ടിലെ ഡിയോകാഷ്യസിൻ്റെ റിപ്പോർട്ട് മുതലാണല്ലോ തുടങ്ങുന്നത്. എന്നാൽ അതിനേക്കാളും പുറകോട്ട് പോകണം, ഇസ്രായേലിൻ്റെ ചരിത്രം പിന്നെയും പുറകോട്ടുള്ളതാണ്. അപ്പോൾ അവിടുന്ന് മുതലേ ചരിത്രം പറഞ്ഞു വന്ന് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കണമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ആമുഖമായിട്ട് ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടാൽ മതി. ഇപ്പോൾ ഇസ്രായേലിൽ നടക്കുന്ന സംഭവങ്ങളുടെ കാരണം അത് ഞാൻ ചുരുക്കി പറയാം. കിഴക്കൻ jerusalem ഇൽ അനധികൃതമായി താമസിക്കുന്ന പലസ്തീനികളെ കുടിയൊഴിപ്പിക്കാൻ ഇസ്രായേൽ കോടതി ഉത്തരവിട്ടിരുന്നു. അനധികൃത കുടിയേറ്റം പലസ്തീനികളുടെ ജന്മസ്വഭാവമാണ്. അവരുടെ പൂർവികരിൽ നിന്ന് കിട്ടിയ ജനിതക ഗുണമാണത്. കാരണം അവരുടെ പൂർവികരും ഇങ്ങനെ അനധികൃതമായി ഇസ്രായേൽ പ്രദേശത്തേക്ക് കുടിയേറിയ ആളുകളാണ്. ഇപ്പം പാരമ്പര്യ ഗുണം മക്കളും കാണിച്ചതുകൊണ്ട് വർഷങ്ങളോളമായി മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള കിഴക്കൻ jerusalem ഇൽ ഇവർ താമസിച്ചു വരികയായിരുന്നു. അപ്പം അങ്ങനെയുള്ളവരെ കണ്ടെത്തി കുടിയൊഴിപ്പിക്കാനാണ് കോടതി ഉത്തരവിട്ടത്. ഏകദേശം ഒരു മുപ്പത്തിയേഴ് കുടുംബക്കാരാണെന്നാണ് എൻ്റെ ഓർമ്മ. അത്രയും പേരെ അങ്ങ് കുടിയൊഴിപ്പിക്കണം എന്ന് പറഞ്ഞു. പ്രത്യേകം ശ്രദ്ധിക്കണം, കിഴക്കൻ jerusalem ഇലുള്ള എല്ലാ മുസ്ലിങ്ങളെയും കുടിയൊഴിപ്പിക്കാനല്ല കോടതി പറഞ്ഞത്. അനധികൃത കുടിയേറ്റം നടത്തി അവിടെ താമസിക്കുന്ന പലസ്തീനികളെ കുടിയൊഴിപ്പിക്കാനാണ് കോടതി പറഞ്ഞത്. കോടതി ഉത്തരവിനെതിരെ പലസ്തീനികൾ സമരം ചെയ്തു. ആ അത് ഞാൻ പറയാൻ വിട്ടുപോയി. ഈ ഇസ്രായേലിലെ പലസ്തീനികൾക്കും പലസ്തീനികളല്ലാത്ത മുസ്ലിങ്ങൾക്കൊക്കെ ഭരണകൂടത്തിനെതിരെയും കോടതി ഉത്തരവിനെതിരെയും ഇസ്രായേലിൽ സമരം ചെയ്യാനൊക്കെ പറ്റൂട്ടാ. സത്യം പറഞ്ഞാൽ മധ്യപൂർവ്വ ഏഷ്യയിൽ മുസ്ലിങ്ങൾക്ക് ഭരണകൂടത്തിനും കോടതി വിധിക്കും എതിരെ പരസ്യമായി പ്രതിഷേധിക്കാൻ സ്വാതന്ത്ര്യമുള്ള ഏക രാജ്യം ഇസ്രായേൽ മാത്രമാണ്. പലസ്തീനിൽ ഭരിക്കുന്നവർക്കെതിരെ എന്തെങ്കിലും ഒന്ന് മിണ്ടിയാൽ അവരവനെ വെടിവെച്ച് കൊല്ലും. അത് hamas ആയാലും പി എൽ ഒ ആയാലും രണ്ടു കൂട്ടരായാലും ശരി വെടിവെച്ച് കൊല്ലും. ഇത് ഞാൻ വെറുതെ ആലങ്കാരികമായി പറഞ്ഞൊന്നുമല്ല, അക്ഷരാർത്ഥത്തിൽ വെടിവെച്ച് കൊല്ലും. ലോകപ്രശസ്ത മനുഷ്യാവകാശ സംഘടനയായ ആംനസ്റ്റി ഇന്റർനാഷണലിനെ ഉദ്ധരിച്ചുകൊണ്ട് രണ്ടായിരത്തി പതിനഞ്ച് മെയ് ഇരുപത്തിയേഴിന് ബി ബി സി പുറത്തുവിട്ട റിപ്പോർട്ടാണ് ഇത്.
hamas പലസ്തീനികളെ കൊല്ലുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്നു എന്നാണ് ആംനസ്റ്റി ഇന്റർനാഷണൽ പറയുന്നത്. പിന്നെ ഹ്യൂമൻ റൈറ്റ് വാച്ചിൻ്റെ വെബ്സൈറ്റിൽ പോയി നിങ്ങൾ നോക്കിയാൽ അവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് വെസ്റ്റ് ബാങ്കിൽ ഭരണം നടത്തുന്ന ഫത്ത ആധിപത്യമുള്ള പലസ്തീൻ അതോറിറ്റിയും ഗാസയിൽ ഭരണം നടത്തുന്ന ഹമാസും അധികാരികളെ സമാധാനപരമായി വിമർശിച്ചതിന് പോലും അനിയന്ത്രിതമായ അറസ്റ്റുകൾ വെസ്റ്റ് ബാങ്കിലും ഗാസയിലും നടത്തിയിട്ടുണ്ടെന്നാണ്. സോഷ്യൽ മീഡിയയിൽ അധികാരികൾക്കെതിരെ ഒരു കമൻ്റ് ഇട്ടാലോ, സ്വതന്ത്ര മാധ്യമ പ്രവർത്തകർ ഭരണാധികാരികളുടെ കള്ളത്തരങ്ങൾ എന്തെങ്കിലും ഒന്ന് റിപ്പോർട്ട് ചെയ്താലോ, അല്ലെങ്കിൽ കോളേജ് ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികൾ ഭരണകൂടത്തിൻ്റെ എന്തെങ്കിലും ഒരു കൊള്ളരുതായ്മയ്ക്കെതിരെ ചെറിയ ഒരു പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിയാലോ ഉടനെ തന്നെ അവരെ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയി കരുതൽ തടങ്കലിൽ വെക്കുകയാണ്. അധികാരികളെ വിമർശിക്കുന്നത് വെസ്റ്റ് ബാങ്കിലാകട്ടെ ഗാസയിലാകട്ടെ ക്രിമിനൽ ആക്ടിവിറ്റി ആയിട്ടാണ് പരിഗണിക്കപ്പെടുന്നത്, ഒരു കുറ്റകൃത്യമായിട്ടാണ് പരിഗണിക്കപ്പെടുന്നത്. തടങ്കലിൽ വെറുതെ കൊണ്ടു ചെന്ന് ഇടുകയല്ല. സുരക്ഷാസേന തടവുകാരെ നിന്ദിക്കുകയും ഭീഷണിപ്പെടുത്തുകയും തല്ലുകയും അപമാനിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇത്രയൊക്കെ ചെയ്തിട്ടും ഈ പ്രതിഷേധക്കാരെ അടങ്ങിയില്ല എന്ന് വെച്ചോ, ആ പിന്നെ ഇവരെ എന്നേക്കുമായി നിശബ്ദമാക്കുന്നത് വേറെ മാർഗത്തിലൂടെയാണ്. ഇവരെ ഇസ്രായേലിൻ്റെ ചാരന്മാർ എന്ന് മുദ്ര കുത്തി പരസ്യമായി വെടിവെച്ച് കൊന്നുകളയും. അതവിടെ സർവ്വസാധാരണയായ ഒരു സംഗതിയാണ്. വെടിയേറ്റ് കൊല്ലപ്പെടുന്നവർ ഭാഗ്യവാന്മാർ എന്നേ പറയാൻ പറ്റൂ. കാരണം വെടിവെച്ച് കൊന്നു കളയുന്നതൊക്കെ സത്യം പറഞ്ഞാൽ ഈ കൊല്ലപ്പെടുന്ന ആൾക്കാരോട് hamas കാണിക്കുന്ന അളവറ്റ ദയയാണ്. കാരണം വേറെ മാർഗങ്ങളിലൂടെ ഇവർ ഇങ്ങനെ പലസ്തീനികളെ കൊല്ലുന്നത് നോക്കുമ്പോൾ ഈ വെടിവെച്ച് കൊല്ലുന്നതൊക്കെ വളരെ ദയയുള്ള കാര്യമായിട്ട് നമുക്ക് പരിഗണിക്കേണ്ടി വരും. ഉദാഹരണത്തിന് ഞാൻ നിങ്ങളൊരു ചിത്രം കാണിക്കാം. ന്യൂയോർക്ക് പോസ്റ്റിൽ വന്നതാണ്. ഇസ്രായേലി ചാരനെന്ന് മുദ്ര കുത്തി നിർഭാഗ്യവാനായൊരു പലസ്തീനിയെ ജീവനോടെ ബൈക്കിൻ്റെ പുറകിൽ കെട്ടിവലിച്ച് കൊണ്ടുപോയി അങ്ങനെ കൊല്ലുന്നതാണ്. ആ മരിക്കുന്നത് വരേക്കും, മരിച്ചു കഴിഞ്ഞിട്ടും ആ ഡെഡ് ബോഡിനെ അവമാനിക്കാൻ വേണ്ടിയും ഇത് കെട്ടിവലിച്ചിങ്ങനെ കൊണ്ടുപോകും. അവിടെ ഇങ്ങനെ ചുറ്റിയടിക്കും, മൈതാനത്തോ മറ്റോ ഒക്കെ, അല്ലെങ്കിൽ റോട്ടിലൂടെയൊക്കെ ഇങ്ങനെ അങ്ങ് ചുറ്റിയടിക്കും. ഇതാണ് ഇവരുടെ പരിപാടി. നീതിയും ന്യായവും നിറഞ്ഞു തുളുമ്പുന്ന hamas ഇൻ്റെ ഭരണരീതികളാണ് നമ്മൾ ഈ കാണുന്നത്. എന്നാൽ ക്രൂരന്മാരും അടിച്ചമർത്തുന്നവരുമായ കണ്ണീച്ചോരയില്ലാത്ത ജൂതന്മാർ ഭരിക്കുന്ന ഇസ്രായേലിലാകട്ടെ ഭരണകൂടത്തിനെതിരെ സമരം ചെയ്താലും കോടതി വിധിക്കെതിരെ സമരം ചെയ്താലും അവരെ നിങ്ങളെ ഒന്നും ചെയ്യില്ല. അതിനുള്ള സ്വാതന്ത്ര്യം പൗരന്മാർക്കുണ്ടെന്നാണ് ഇസ്രായേൽ ഭരണകൂടം പറയുന്നത്. അത്ര ക്രൂരന്മാരാണ് ജൂതന്മാർ. അതേസമയം വളരെ കരുണയുള്ള നീതിയും ന്യായവും നോക്കി ഭരിക്കുന്ന ഈ ഹമാസും പിന്നെ പലസ്തീൻ അതോറിറ്റിയൊക്കെ അവരെന്താ ചെയ്യുന്നത്? അവരെ വിമർശിക്കുന്ന ആൾക്കാരെ അവർ വളരെ സമാധാനപരമായിട്ട് ബൈക്കിൻ്റെ പുറകിൽ കെട്ടിവെച്ചിട്ട് ഇങ്ങനെ വലിച്ച് ചെറുതായിട്ടൊന്ന് കൊന്നുകളയും, അല്ലെങ്കിൽ ഒരു ചെറിയ തോക്കെടുത്ത് ഇങ്ങനെ ഒന്ന് വെടിവെച്ച് ചെറുതായിട്ടൊന്ന് കൊല്ലും. അത്രേ അവർ ചെയ്യുള്ളൂ. പക്ഷേ ഇസ്രായേൽ അങ്ങനെയല്ല കേട്ടോ, അവർ ഭയങ്കര ക്രൂരന്മാരല്ലേ. അതുകൊണ്ട് അവർ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ സമരം ചെയ്തോ ഒരു കുഴപ്പമില്ലാന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. എന്ത് കഷ്ടം നോക്ക്. ഏഹ് അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നതിലേക്ക് തിരിച്ചു വരാം. കോടതി ഉത്തരവിനെതിരെ പലസ്തീനികൾ സമരം ചെയ്തു. സർക്കാർ അതൊന്നും മൈൻഡ് ചെയ്തില്ല. അവർ കോടതി ഉത്തരവ് നടപ്പാക്കാൻ തന്നെ തീരുമാനിച്ചു. കോടതി ഉത്തരവ് നടപ്പാക്കാനെത്തിയ ഇസ്രായേലി പോലീസുകാരെ പലസ്തീനികൾ ആക്രമിച്ചു. ആക്രമിച്ചിട്ട് എന്ത് ചെയ്തു? മസ്ജിദുൽ അക്സയ്ക്കകത്ത് കയറി ഒളിച്ചിരുന്നു. മുമ്പേ തന്നെ മസ്ജിദുൽ അക്സയിൽ കല്ലുകളും മറ്റും ശേഖരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു ഇവർ. അവർക്കറിയാം കുടിയൊഴിപ്പിക്കാൻ പോലീസ് വരും, പോലീസ് വരുന്ന സമയത്ത് പോലീസിന് എന്താ ചെയ്യേണ്ടത് എന്നുള്ള കാര്യമൊക്കെ അവർക്കറിയാം. അത് അല്ലെങ്കിൽ തന്നെ റംസാനാവുന്ന സമയത്ത് ഇത് സ്ഥിരം പരിപാടിയാണ്. റംസാനായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുമ്പേ തന്നെ ഒരു കല്ലുകളൊക്കെ ലോഡ് കണക്കിന് കല്ലുകൾ പള്ളിക്കുള്ളിലൊക്കെ ഇവർ ശേഖരിച്ച് വെക്കും.
They stole rocks inside the mosque.
എന്നിട്ട് ഇവർ മസ്ജിദുൽ അക്സ കയറി ഒളിച്ചിരുന്നിട്ട് എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഉണ്ടായിരുന്ന ഈ കല്ലുകൾ വെച്ച് പോലീസിനെ എറിയാൻ തുടങ്ങി, പോലീസിനെ പട്ടാളത്തിനൊക്കെ എറിയാൻ തുടങ്ങി. അത് മാത്രമല്ല, ഈ നമ്മൾ വിഷുവിൻ്റെ സമയത്തൊക്കെ ഇത് വിടില്ലേ, റോക്കറ്റ് വിടില്ലേ, വാണം വിടില്ലേ ചെറിയത്, ആ അതിൻ്റെ ഇത്തിരിയും കൂടി വലിയ ടൈപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് കത്തിച്ചിട്ട് ഈ പോലീസിൻ്റെ നേരെ വിടാൻ തുടങ്ങി.
This Friday, Palestinian rioters were throwing rocks and firing fireworks at the Israeli police, and then they ran
എന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ സാധാരണ വിഷുവിന് പടക്കം പൊട്ടിക്കുമ്പോൾ ഈ വാണം കൂടുന്ന സമയത്ത് തന്നെ ചിലപ്പോൾ തെറ്റിപ്പോയിട്ട് നമ്മുടെ മേത്തേക്ക് വരുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ആന്തലുണ്ടല്ലോ, നമ്മുടെ മേത്ത് വന്ന് പൊട്ടുകയൊക്കെ ചെയ്യുമ്പോൾ. ആ ഇത് ആ ലെവലിൽ സാധനങ്ങളാണ്, വലിയ മിസൈലും റോക്കറ്റൊന്നും അല്ല, ഈ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ. കാരണം ഇത് ഇസ്രായേലിൻ്റെ അകത്താണ്, jerusalem ഇലാണ് ഈ സംഭവം. അപ്പോൾ ഇതിനകത്തേക്ക് റോക്കറ്റും മിസൈലൊന്നും കൊണ്ടുവരാൻ പറ്റില്ല, ഇസ്രായേൽ പോലീസ് പിടിക്കും. അപ്പോൾ പിന്നെ ചെയ്യാനുള്ള പരിപാടി ഇങ്ങനെയൊക്കെയാണ്. വിഷുവിനൊക്കെ നമ്മൾ പൊട്ടിക്കുന്നത് പോലെ ഇവർ fire വർക്ക്സുകൾ അവിടെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള സാധനം, പടക്കവും അത് ഗുണ്ടും അത് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്.
with these clashes, with approximately half of them needing hospital treatment. Take a look at the face of this I D F soldier who got hit by a rock thrown at him by Palestinians in Samaria.
അതൊക്കെ വെച്ചിട്ടാണ് പോലീസിനെ എറിയാൻ തുടങ്ങിയത്. അപ്പോൾ നിവൃത്തിയില്ലാത്ത സ്ഥിതി വന്നപ്പോൾ Israel Police ഈ പാലസ്തീൻ ഭീകരന്മാരെ റബ്ബർ ബുള്ളറ്റ് കൊണ്ട് വെടിവെച്ചു. എന്ന് വെച്ചാൽ ഇവർ മരിക്കരുത് എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് വെടിവെച്ചത്. അങ്ങനെ റബ്ബ വെടിവെക്കുക മാത്രമല്ല, മസ്ജിദുൽ അക്സയ്ക്കകത്ത് കയറി ഈ ആക്രമണകാരികളെയൊക്കെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു.
Then the police is going to enter the holy site in order to arrest him and bring him to justice.
സത്യം പറഞ്ഞാൽ ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് പലസ്തീനികൾ ഈ കളിയെല്ലാം കളിച്ചത്.
And of course, these Palestinian radicals are experts in
പാലിവുഡ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഈ ഹോളിവുഡ് ബോളിവുഡ് എന്നൊക്കെ നിങ്ങൾ കേട്ടല്ലേ, ആ അതുപോലെ ഒരു സാധനമാണ് ഈ പാലിവുഡ്. അവിടെ നിന്ന് ഇഷ്ടംപോലെ സിനിമകളാണ് റിലീസായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഉള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോളിവുഡിൽ നിന്നൊരു സിനിമ റിലീസാകുമ്പോൾ നമുക്കറിയാം അതൊരു ഫിക്ഷനാണ്. ബോളിവുഡിൽ നിന്ന് വന്നാൽ അങ്ങനെ തന്നെ നമുക്കറിയാം അതൊരു ഫിക്ഷനാണ്. പക്ഷേ ഈ പാലിവുഡിൽ നിന്ന് വരുന്നതൊന്നും ഫിക്ഷനായിട്ടല്ല അവതരിപ്പിക്കുന്നത്, സത്യമായിട്ടാണ്, ഉള്ള കാര്യമായിട്ടാണ് നമ്മൾ കാണുക. അത് രസമാണ്. ഞാൻ പാലിവുഡിൻ്റെ വീഡിയോ വേറെ ഒരെണ്ണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഈ പാലിവുഡിൽ ഇവർ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഫുൾ സെറ്റപ്പായിട്ട് പോലീസിനെയൊക്കെ ആക്രമിക്കുമ്പോൾ തന്നെ അവിടെ ഇവിടെയൊക്കെ ക്യാമറ set ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും, മൊബൈലിൽ എടുക്കുന്നത് വേറെ ഇതൊക്കെയുണ്ട്.
So they made sure to film every second of it and then post it online.
അപ്പോൾ ഈ പോലീസിനെ ആക്രമിക്കുന്ന കാര്യമൊന്നും നമുക്ക് കിട്ടില്ല കേട്ടോ, അതൊക്കെ അവർ സെൻസർ ചെയ്ത് കളയും. എന്നിട്ട് പോലീസ് തിരിച്ച് വെടിവെക്കുന്നത്, പോലീസ് ഇതിനകത്ത് കയറുന്നത്, ഇതൊക്കെ നമുക്ക് കിട്ടും. എന്നിട്ട് ഇതാണ് ഇവർ പ്രചരിപ്പിക്കുക. മസ്ജിദുൽ അക്സയ്ക്കകത്ത് ഇസ്രായേൽ സൈന്യം കയറിയെന്നും പറഞ്ഞ് ഇവർ സോഷ്യൽ മീഡിയയിൽ പ്രചരണം തുടങ്ങി. ഇത് കയറിയ സമയത്ത് തന്നെ എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണല്ലോ. എന്നിട്ട് പോലീസ് കയറുന്നത് മുതലുള്ളതാണ് ലൈവായിട്ട് വിടുന്നതൊക്കെ ചെയ്യുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ ബുദ്ധിയും ബോധവും ഇല്ലാത്ത മദ്രസാ പൊട്ടന്മാരായ മുസ്ലിങ്ങൾക്ക് ആവേശം കയറും.
Last Friday, they sang at the Temple Mount songs that call for Hamas to fire rockets at Tel Aviv.
ലോകമെമ്പാടുള്ള എല്ലാ മുസ്ലിങ്ങൾക്കും ആവേശം കയറും. അവൻ എത്ര വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞാലും അവൻ മതത്തിൻ്റെ കാര്യത്തിൽ വെറും മദ്രസാ പൊട്ടൻ തന്നെയാണ്.
Instead of keeping Al-Aqsa holy, they make it
ഒരു വിവരവുമില്ല, ബുദ്ധിയില്ല, ബോധവുമില്ല, ചിന്താശേഷിയില്ല മതത്തിൻ്റെ കാര്യത്തിൽ. ഏതൊരു മുസ്ലിമും അങ്ങനെ തന്നെയാണ്. എത്ര ഉന്നതനാണെന്ന് പറഞ്ഞാലും, പി എച്ച് ഡി എത്ര നേടിയെന്ന് പറഞ്ഞാലും, മറ്റു വിഷയങ്ങളിലൊക്കെ സെക്യുലർ മേഖലകളിൽ എത്ര പി എച്ച് ഡി നേടിയെന്ന് പറഞ്ഞാലും മതവിശ്വാസമായിട്ട് നടക്കുന്ന ഒരു മുസ്ലിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും പൊട്ടനാണ്. അവനത് അലയി കയറി കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളതൊന്നുമില്ല. അപ്പോൾ ഈ മസ്ജിദുൽ അക്സയ്ക്കകത്ത് ഇസ്രായേൽ സൈന്യം കയറിയതിൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞതോടുകൂടി ഇവന്മാർക്കൊക്കെ ഹാലിളകി. ആ ഇസ്രായേലിനെ തകർത്ത് കളയണം എന്നൊക്കെ പറഞ്ഞ് ഇവന്മാർ കൊലവിളി മുഴക്കാൻ തുടങ്ങി. hamas എന്ത് ചെയ്തു? ഇടതടവില്ലാതെ ഇസ്രായേലിലേക്ക് മിസൈൽ ആക്രമണം ആരംഭിച്ചു. ആലോചിച്ച് നോക്കണം, കല്ലെറിയലൊന്നുമല്ല. നമ്മൾ കാണാറുണ്ട് കല്ലെറിയുന്ന ഫോട്ടോ. കല്ലെറിയുന്നതൊക്കെ ക്യാമറയ്ക്ക് മുമ്പിൽ മാത്രമാണ്, ഒറിജിനലല്ല. ഒറിജിനലൊക്കെ എറിയുന്ന വേറെ സാധനങ്ങളാണ്, എറിയല്ല, അത് വിടുകയാണ്, തൊടുത്ത് വിടുകയാണ്, മിസൈലാണ്, റോക്കറ്റ് മിസൈൽ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. എന്നിട്ട് പത്രക്കാർ വരുമ്പോൾ പത്രക്കാർക്ക് വേണ്ടിയിട്ട് മാത്രം കല്ലെറിയൽ നാടകം കാണിക്കും, അല്ലാത്ത സമയത്തൊക്കെ മിസൈലാണ്. അപ്പോൾ ഈ മിസൈൽ എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ നല്ല കുറേ മിസൈലുകളാണ് ചറപറാ വിട്ടു. നിങ്ങളൊരു പക്ഷേ ചില വാർത്തകൾ ഇടയ്ക്കൊക്കെ നിങ്ങൾ കേൾക്കാറുണ്ടായിരിക്കും, ഗാസയിലേക്ക് ഭക്ഷണവും മരുന്നുമായി വന്ന കപ്പൽ, തുർക്കിയുടെ കപ്പൽ അല്ലെങ്കിൽ ഇറാൻ്റെ കപ്പൽ അല്ലെങ്കിൽ ഇന്ന ഇന്ന രാജ്യങ്ങളുടെ കപ്പൽ ഇസ്രായേൽ പിടിച്ചെടുത്തു, തിരിച്ചു വിട്ടു, അല്ലെങ്കിൽ കപ്പലോട് ഇറങ്ങാൻ സമ്മതിച്ചില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്തകൾ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അത് ഇസ്രായേലിൻ്റെ അതിക്രമമായിട്ടാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ യഥാർത്ഥ സംഭവം എന്താണെന്നറിയാമോ? ആ അതിൽ ഭക്ഷണവും മരുന്നൊന്നുമല്ല, ഇവിടേക്ക് വരുന്ന മിസൈലും മറ്റു സാധനങ്ങളൊക്കെയാണ്. ഇവർ ഈ ഗാസയിലുള്ളവർക്ക് ഇത്രയധികം മിസൈലുകൾ വിടാൻ, അത് ഗാസയിലുണ്ടാക്കിയതൊന്നുമല്ല, ഗാസയിൽ അങ്ങനെ മിസൈലുണ്ടാക്കുന്ന ഫാക്ടറി ഒന്നുമില്ല, പുറമേ നിന്ന് വരുന്നതാണ്. അത് വരുന്ന ലേവൽ വേറെ ആയിരിക്കും. ഗാസയിലേക്ക് ഭക്ഷണവും മരുന്നും ഒക്കെ ആയിട്ട് പോകുന്നു എന്നും പറഞ്ഞു, ഭക്ഷണം, മരുന്ന്, വസ്ത്രം, അത് ഇതൊന്നും പറഞ്ഞു, അതൊന്നുമല്ല. ഇസ്രായേൽ സൈനികർക്ക് അത് കൃത്യമായിട്ട് അറിയാം, ചാരന്മാരുണ്ടല്ലോ, ഏതൊക്കെ കപ്പലിലാണ് ഇതുള്ളത്, അങ്ങനെയുള്ള കപ്പലൊക്കെ തടയും. അല്ലാതെ കൃത്യമായിട്ട് ചിലപ്പോൾ അമേരിക്കയിൽ നിന്നോ മറ്റിടങ്ങളിൽ നിന്നൊക്കെ വരുന്ന ഈ ചാരിറ്റി വർക്ക്സിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഭക്ഷണവും മരുന്നൊക്കെ ആയിട്ട് വരുന്നുണ്ട്, യൂറോപ്പിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നൊക്കെ വരുന്നത്. അത് ഇവർക്കറിയാം, അതിനകത്ത് ഇതൊന്നുമില്ല, അതൊന്നും തടയൊന്നുമില്ല, ചില കപ്പലുകളെ തടയുള്ളൂ. എന്നിട്ടും ഇവരുടെ കണ്ണ് വെട്ടിച്ചിട്ട് ഇവിടെ വന്നിരിക്കുന്നതാണ് ഈ മിസൈലുകൾ. നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അസ്കലോൺ എന്ന് പറയുന്ന ഒരു നഗരമുണ്ട് ഇസ്രായേലിൽ, അതൊരു ബോർഡറാണ്, ഗാസയുടെയും ബോർഡറായിട്ട് വരുന്ന ഒരു നഗരമാണ്. ഈ അസ്കലോൺ നഗരത്തിലേക്ക് അഞ്ച് മിനിറ്റിനുള്ളിൽ നൂറ്റി മുപ്പത്തിയേഴ് മിസൈലുകളാണ് hamas തൊടുത്തുവിട്ടത്. അഞ്ച് മിനിറ്റിനുള്ളിൽ, അതായത് മുന്നൂറ് സെക്കൻഡ്, മുന്നൂറ് സെക്കൻഡിനുള്ളിൽ നൂറ്റി മുപ്പത്തിയേഴ് മിസൈലുകൾ. ഏതാണ്ട് രണ്ട് സെക്കൻഡും കുറച്ച് സമയം കൂടി ആകുമ്പോഴേക്കും ഓരോ മിസൈൽ ആ ഇതിലാണ്. രണ്ട് സെക്കൻഡിൽ ഓരോ മിസൈൽ എന്ന് വേണമെങ്കിൽ പറയാം. ആ ലെവലിലാണ് ചറപറ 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 എന്നും പറഞ്ഞ് മിസൈൽ ഗാസയിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. ഇവിടെയുള്ള ഇസ്രായേൽ നോക്കികൾ ഒക്കെ പറയുന്നത്, അത് ഈ മദ്രസ പൊട്ടന്മാരായ മുസ്ലിങ്ങൾ മാത്രമല്ല, വോട്ടിന് വേണ്ടി, മുസ്ലിം വോട്ട് ബാങ്കിന് വേണ്ടി ഇവരെ താങ്ങിക്കൊണ്ട് നടക്കുന്ന രാഷ്ട്രീയക്കാരൊക്കെ ഫേസ്ബുക്കിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇസ്രായേൽ തിരിച്ചൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നാണ്. ഒന്നും ചെയ്യാൻ പാടില്ല. അത് നല്ല കോമഡിയൊക്കെയാണ്. ഞാൻ ഒരുത്തൻ്റെ ഒരു കമൻറ്റ് കണ്ടിരുന്നു, രണ്ട് അയൽവക്കത്തുള്ള രണ്ടാളുകൾ തമ്മിൽ പ്രശ്നം, തർക്കം. അപ്പോൾ ഒരുത്തൻ അവിടെ പോയിട്ട് അവൻ ആവതില്ലാത്തവനാണ്, വലിയ സാമ്പത്തിക ശേഷിയൊന്നുമില്ല, അതുകൊണ്ട് ഇവൻ വല്ല കുറച്ച് കല്ലോ മണ്ണോ വാരി അപ്പുറത്തെ പറമ്പിലേക്ക് അവനെറിയും. അവൻ അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് വിടുന്നത് റോക്കറ്റാണ്. അതായത് ഗാസക്കാർ ഇസ്രായേലിനെ കല്ലെടുത്തെറിയുമ്പോൾ ഇസ്രായേൽ അവിടെ നിന്ന് ഇങ്ങോട്ട് മിസൈൽ വിടുന്നു അതിനങ്ങനെ കളി അതിനെ താരതമ്യം ചെയ്തുകൊണ്ടാണ് പറഞ്ഞത് അത്. പക്ഷേ കല്ലും മണ്ണൊന്നും അല്ല എറിയുന്നത്, മിസൈൽ തന്നെയാണ് വിടുന്നത്. അപ്പോൾ ഇത്രയധികം മിസൈലുകൾ വരുമ്പോൾ ഇസ്രായേലിന് അയൺ ഡോം എന്ന് പറഞ്ഞ സംവിധാനമുണ്ട്. അയൺ ഡോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകാശത്ത് വെച്ചിട്ട് തന്നെ ഇസ്രായേലിൽ നിന്ന് ഈ ഇത് പോകും. അവിടെ നിന്നൊരു മിസൈൽ പൊന്തുമ്പോൾ തന്നെ കണക്ക് കൂട്ടും, ലൊക്കേറ്റ് ചെയ്യും, ഇത് എവിടേക്കാണ് ഈ മിസൈൽ പോകുന്നത്, അതിൻ്റെ ലക്ഷ്യം എവിടേക്കാണ്. അപ്പോൾ ജനവാസ കേന്ദ്രത്തിലേക്കാണ് അത് വരുന്നത് എന്നുള്ളത് കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയുള്ള മിസൈലിനെ അപ്പം തന്നെ തകർത്ത് കളയും. അല്ലാതെ വയലുകൾ അങ്ങനെയുള്ള ജനവാസം ഇല്ല കുറഞ്ഞ സ്ഥലത്തേക്കാണെന്നുണ്ടെങ്കിൽ അത് ഒന്നോ രണ്ടോ മിസൈലേ വരുന്നുള്ളെങ്കിൽ അതിനെ തകർക്കും. അതല്ല ചറപറ കുറയണം. ഇപ്പോൾ ഈ നൂറ്റി മുപ്പത്തേഴ് മിസൈലൊക്കെ ഇവർ വിടാനുള്ള കാരണം എന്നറിയാമോ? അയൺ ഡോമിനെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഒറ്റയടിക്ക് ഇത്രയും വരുമ്പോൾ കമ്പ്യൂട്ടർ ആകെ കൺഫ്യൂഷനാവും, ഏതിനെ പ്രതിരോധിക്കണം ഏതിനെ ഒഴിവാക്കി വിടണം എന്ന്. അതിനു വേണ്ടിയിട്ടാണ് ഇത്രയധികം മിസൈൽ വിട്ടിരിക്കുന്നത്. ഇസ്രായേലിൻ്റെ ഈ അയൺ ഡോം ഓരോ മിസൈലും അതിനു വേണ്ടിയിട്ട് ആ അയൺ ഡോം സ്ഥാപിക്കാൻ പത്ത് കോടി രൂപയാണ്, അല്ല പത്ത് കോടി ഡോളർ, സോറി രൂപയല്ല, പത്ത് കോടി ഡോളറാണ്, എഴുന്നൂറ്റി മുപ്പത് കോടി രൂപയോളം വരും. അത്രയാണ് ഓരോ അയൺ ഡോമിനും വരുന്ന ചിലവ്. പിന്നെ അതിലത്തെ മിസൈലുകളുടെ ചിലവ് വേറെ. ഒരു മിസൈൽ, ഞാനൊരു കണക്ക് വായിച്ചത്, ഒരു മിസൈൽ ഈ അയൺ ഡോമിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ ഇസ്രായേലിന് ചിലവാകുന്നത് അമ്പതിനായിരം ഡോളറാണ്. അമ്പതിനായിരം ഡോളർ ഏകദേശം മുപ്പത്തി ആറ് ലക്ഷം രൂപ, മുപ്പത്താറ് മുപ്പത്തേഴ് ലക്ഷം രൂപയാണ് ഒറ്റ മിസൈൽ പോകുമ്പോൾ ചിലവാക്കുന്നത് അവർ. ആ അയൺ ഡോമിൽ നിന്ന് ഒരു മിസൈൽ തകർക്കാൻ വേണ്ടി പോകുമ്പോൾ അത്രയധികം പണച്ചെലവ് സഹിച്ചിട്ടാണ് തങ്ങളുടെ പൗരന്മാരെ ഇസ്രായേൽ സംരക്ഷിക്കുന്നത്. ഇസ്രായേലിലെ പൗരന്മാരാരും മരിച്ചു വിടരുന്നുള്ള ആഗ്രഹത്തിൽ ആകാശത്ത് വെച്ച് തന്നെ ഇതൊരു തകർത്ത് കളഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെ തുടർമാനമായ മിസൈലുകൾ വന്നു കഴിഞ്ഞപ്പോൾ ആദ്യം അയൺ ഡോം വെച്ച് പ്രതിരോധിക്കുകയാണ് ചെയ്തത്. പിന്നെ അത് മാറ്റിയവർ അയൺ ഡോം വെച്ച് പ്രതിരോധം മാത്രമല്ല ഗാസയിലേക്കും മിസൈലൊക്കെ വിടാൻ തുടങ്ങി. ഗാസയിലൊക്കെ മിസൈൽ വിടുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല, ഇവരെ പോലെ ചറപറ ലക്ഷ്യമില്ലാതെയൊന്നും അല്ല വിടുന്നത്, കൃത്യമായിട്ട് ലക്ഷ്യത്തിലേക്ക് തന്നെയാണ് ടാർഗറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഏരിയയിലേക്ക് തന്നെയാണ് അവർ വിടുന്നത്.
Staff had been evacuated following warnings from Israeli officers. Israel says it was targeting Hamas military intelligence.
അത് ഇവരുടെ നേതാക്കന്മാരുള്ള ഏരിയയാണ്, അല്ലാതെ ജനവാസ മേഖലേനെ ഉദ്ദേശിച്ചിട്ടൊന്നുമല്ല.
Earlier, Palestinian officials said Israeli airstrikes killed forty-four people, including five children.
ഇവരുടെ ടോപ്പ് ലെവലിൽ ഇപ്പം തന്നെ ഗാസയിലുള്ള ഇവരുടെ ഒരു കമാൻഡർ ബാസിം ഈസ എന്ന് പറയുന്ന കമാൻഡറിനെ ഇസ്രായേൽ വധിച്ചു. അപ്പോൾ ആ പുള്ളി ഇരിക്കുന്ന ആ ബിൽഡിങ് നോക്കി തന്നെയാണ് വിടുന്നത്. പക്ഷേ ഇവന്മാർ ഭീരുക്കളായതുകൊണ്ട് ഇവരെന്താ ചെയ്യാന്നറിയാമോ? പലസ്തീനികൾ അല്ലെങ്കിൽ ഹമാസിൻ്റെ തലവന്മാരൊക്കെ ഭീരുക്കളായതുകൊണ്ട് അവരെന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ജനങ്ങളുടെ ഇടയിലേ അവരിയ്ക്കുകയുള്ളൂ. മനസ്സിലായോ? ഒറ്റയ്ക്ക് പോയിരിക്കില്ല, അവരൊറ്റപ്പെട്ട് വേറെ നിൽക്കൊന്നുമില്ല, ജനക്കൂട്ടത്തിനിടയിലേ അവരെപ്പോഴും ഉണ്ടാവുകയുള്ളൂ. കാരണം തങ്ങളെ കൊല്ലാൻ വേണ്ടി മിസൈൽ ഇസ്രായേൽ വിടരുത്, ഇത്രയും നിരപരാധികളും കൂടി കൊല്ലപ്പെടും, അത്രയും നിരപരാധികൾ കൊല്ലപ്പെട്ട ഇസ്രായേലിൻ്റെ ഇമേജ് പുറം രാജ്യങ്ങളിൽ ബാധിക്കപ്പെടുമല്ലോ എന്ന് ചിന്തിച്ചിട്ട് ഇസ്രായേൽ ഇങ്ങോട്ടേക്ക് മിസൈൽ വിടാതിരിക്കണം എന്ന് വെച്ചിട്ട് ഇവർ ഇങ്ങനെ ഇരിക്കും ആൾക്കാരുടെ കൂട്ടത്തിൽ മാത്രം. ഇസ്രായേലിനുണ്ടോ ഇങ്ങനെ വല്ല ഇമേജ് നോട്ടമൊക്കെ?
ആരെന്ത് വേണമെങ്കിലും കിടന്ന് പറഞ്ഞോട്ടെ, തങ്ങളെ രക്ഷിക്കാൻ തങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ള ബോധം ഇസ്രായേലിനുണ്ട്. അല്ലാണ്ട് ഈ ഇമേജൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് വിമർശിക്കാൻ നിൽക്കുന്നവരൊന്നും ഒരു പ്രശ്നം വരുമ്പോൾ തങ്ങളെ സഹായിക്കാനോ രക്ഷിക്കാനോ വരില്ല എന്ന് ഇസ്രായേലിനറിയാം. അതുകൊണ്ട് അവരിതൊന്നും നോക്കുകയൊന്നുമില്ല. ആൾക്കൂട്ടത്തിനിടയിലുള്ള അവനാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിലും അവരവിടേക്ക് തന്നെ മിസൈൽ വിടും. അത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഇസ്രാ hamas ഇൻ്റെ നേതാവിന് തങ്ങളുടെ തൻ്റെ ജനത്തെക്കുറിച്ച് വല്ല ചിന്തയും ഉണ്ടായിരുന്നെങ്കിൽ അവൻ മാറിയിരിക്കണം അവിടെ നിന്ന്, സുരക്ഷിതമായ വേറെ ഏതെങ്കിലും താവളം കണ്ടെത്തണം. അല്ലാണ്ട് ആൾക്കൂട്ടത്തിനിടയിലല്ല വന്നിരിക്കേണ്ടത്. അപ്പോൾ ഏതായാലും അങ്ങനെയാണ് അവിടെ കുറേ പേരൊക്കെ മരിക്കാൻ ഇടയായി തീർന്നത്. ഇപ്പോൾ നടക്കുന്ന പ്രശ്നങ്ങളുടെ കാരണം ഇതാണ്. ഇസ്രായേലിൻ്റെ കോടതി വിധി ഉത്തരവ് നടപ്പാക്കാൻ പോലീസ് വന്നപ്പോൾ പോലീസിനെ അവർ തടഞ്ഞു, പോലീസിനെ ആക്രമിച്ചു. നിവൃത്തിയില്ലാത്തതുകൊണ്ട് പോലീസ് തിരിച്ച് റബ്ബർ ബുള്ളറ്റ് ഇട്ട് വെടിവെച്ചു. അത് കഴിഞ്ഞ് ഇവർ ഒളിച്ചിരിക്കുന്നിടത്ത് പോയിട്ട് ഇവർ അറസ്റ്റ് ചെയ്തു. ഒളിച്ചിരുന്ന് ഇവർ പള്ളി കയറി ഒളിച്ചിരുന്നതുകൊണ്ട് പള്ളിക്കകത്ത് കയറേണ്ടി വന്നു. ആ അത് വെച്ചിട്ട് പിന്നെ ലോകമെമ്പാടുള്ള മുസ്ലിങ്ങളുടെ വികാരം ഇളക്കി വിട്ട് ഇത്രയും പ്രശ്നമാക്കിയെടുത്തു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുറേ എണ്ണം കിടന്ന് കരയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ പല അവിടെ കഷ്ടം അനുഭവിക്കുന്ന പലസ്തീനികളുടെ അവസ്ഥയിൽ നമുക്ക് ദുഃഖമുണ്ടെങ്കിലും ഇവിടെ കേരളത്തിലൊക്കെ സോഷ്യൽ മീഡിയ കിടന്ന് ഓരോരുത്തന്മാർ കാണിക്കുന്ന കാണുമ്പോൾ ചിരി നിർത്താൻ പറ്റുന്നില്ല എന്നുള്ളതാണ് സത്യം. ചിരിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഉള്ളിലൊരു തരം കുറ്റബോധമുണ്ട്. കാരണം അവിടെ പലസ്തീനികൾ മരിച്ച ഒരു മനുഷ്യനല്ലേ, എന്തായാലും ഏത് മതത്തിൽപ്പെട്ടാലും മനുഷ്യനല്ലേ, മനുഷ്യൻ മരിച്ചിരിക്കെ നമുക്ക് ഇവരുടെ ഇത് കണ്ടിട്ട് ചിരിക്കേണ്ടി വരുന്നല്ലോ എന്ന് വരുന്നൊരു ദുഃഖമുണ്ട്. എന്നാലും ചിരിക്കും, കാരണം അമ്മാതിരി കോപ്രായങ്ങളാണ് ഈ കാട്ടിക്കൂട്ടുന്നവരിവിടെ. ഇപ്പോൾ കുറേ എണ്ണം സോഷ്യൽ മീഡിയയിൽ കിടന്ന് കരയുന്നതേ ഇസ്രായേൽ കോടതിയുടെ ഉത്തരവ് അനീതിയായി പോയി, ഇസ്രായേൽ ഗവൺമെൻറ് അത് നടപ്പാക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവരുടെ കരച്ചിൽ. ഫേസ്ബുക്കിൽ എൻ്റെ കണ്ണിൽപ്പെട്ട അത്തരം എല്ലാ കരച്ചിൽ പോസ്റ്റിനും ഞാനൊരു ഹഹഹ റിയാക്ഷൻ അടിക്കുകയാണ് ചെയ്തത്. ചുമ്മാ ലൈക്ക് അടിക്കുകയല്ല, ഹഹഹ എന്നുള്ള ആ റിയാക്ഷൻ തന്നെ അടിച്ചു, പൊട്ടിച്ചിരിക്കുന്ന റിയാക്ഷൻ തന്നെ അടിച്ചു. വെറുതെ അല്ല ഞാനത് കാണുമ്പോൾ ചിരിക്കുന്നത്, കാരണം ഉണ്ടായിട്ടാണ്. ഒരു കൊല്ലം പോലും ആയിട്ടില്ലല്ലോ തുർക്കിയിൽ ഹാഗിയ സോഫിയ മ്യൂസിയത്തെ തുർക്കി പ്രസിഡന്റായ എർഡോഗൻ മുസ്ലിങ്ങൾക്ക് നിസ്കരിക്കാനുള്ള മോസ്കാക്കി മാറ്റിയിട്ട്, എർഡോഗൻ അതിനെ മോസ്കാക്കിയത് തുർക്കി സുപ്രീം കോടതി വിധിയുടെ പിൻബലത്തിലാണ്. ഹാഗിയ സോഫിയ മ്യൂസിയത്തെ മോസ്കാക്കി മാറ്റാൻ സർക്കാരിന് സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ള കോടതി വിധി വന്നതും എർഡോഗൻ അപ്പോൾ തന്നെ അത് മോസ്കാക്കി മാറ്റി. അന്ന് മലയാളി സോഷ്യൽ മീഡിയയിൽ നീതിബോധമുള്ള ആളുകൾ എർഡോഗന്റെ ഈ പ്രവൃത്തി ശരിയല്ല, അത് അനീതി നിറഞ്ഞതാണെന്ന് പറഞ്ഞപ്പോൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഗാസയ്ക്ക് വേണ്ടി കരഞ്ഞുകൊണ്ട് നടക്കുന്ന ഇതേ ആളുകൾ അന്ന് പറഞ്ഞ എന്താണെന്നറിയാമോ? അതായത് ബ്രോ, നിയമവാഴ്ചയുള്ള ഒരു രാജ്യത്ത് കോടതി ഒരു വിധി പുറപ്പെടുവിച്ചാൽ അത് നടപ്പിലാക്കേണ്ടത് അവിടുത്തെ സർക്കാരിൻ്റെ കടമയല്ലേ? ഒരു രാജ്യത്തെ ഗവൺമെൻറ് അവിടുത്തെ കോടതിയുടെ ഉത്തരവ് നടപ്പിലാക്കിയതിന് നിങ്ങൾ അവിടുത്തെ ഭരണാധികാരിയെ കുറ്റം പറയാൻ പാടുണ്ടോ? അതൊന്നും ശരിയല്ല ബ്രോ എന്നാണ് ഇവന്മാർ അന്ന് പറഞ്ഞത്. അന്നേ ഞാൻ മനസ്സിൽ കുറിച്ചിട്ടതാണ്, ഒന്നുകിൽ ഇന്ത്യയിൽ, അല്ലെങ്കിൽ ഇസ്രായേലിൽ, അതുമല്ലെങ്കിൽ ഫ്രാൻസിൽ, ഈ മൂന്ന് രാജ്യങ്ങളിൽ ഏതെങ്കിലും ഒരു രാജ്യത്തെ കോടതി വിധി മുസ്ലിങ്ങൾക്ക് എതിരായി വരാൻ സാധ്യതയുണ്ട്. അന്നേരം ഇവർ കരഞ്ഞുകൊണ്ട് നടക്കുന്ന സമയത്ത് അത് കണ്ട് ഒന്ന് പൊട്ടിച്ചിരിക്കണമെന്ന് ഞാൻ അന്നേ മനസ്സിൽ കുറിച്ചിട്ടതാണ്. കൊല്ലം ഒന്ന് തികയുന്നതിന് മുമ്പേ തന്നെ ആ അവസരം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല, പക്ഷെ കിട്ടി.
തുർക്കി കോടതി ഹാഗിയ സോഫിയ മ്യൂസിയം മുസ്ലിം മോസ്കാക്കാൻ അനുവാദം കൊടുത്താൽ ആ വിധിയെ എല്ലാവരും അംഗീകരിച്ചോളണം. പക്ഷേ ഇസ്രായേൽ കോടതി അവരുടെ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് ഭീഷണിയായി അനധികൃതമായി അവിടെ കുടിയേറി താമസിക്കുന്ന ആളുകളെ പുറത്താക്കണം എന്ന് വിധി കൽപ്പിച്ചാൽ അതിനെതിരെ നമ്മൾ ഇസ്രായേലിലേക്ക് മിസൈൽ വിടും. അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റൂല. നമ്മൾ മിസൈൽ വിട്ട് പ്രതിഷേധിക്കും. അതാണ് ഞമ്മൻ്റെയൊക്കെ ഇരട്ടത്താപ്പ്. ആ ഇരട്ടത്താപ്പ് കാണുമ്പോൾ പൊട്ടിച്ചിരിക്കുകയല്ലാതെ പിന്നെ വേറെ എന്താണ് നമുക്ക് ചെയ്യാനുള്ളത്? ഏ അതുകൊണ്ടാണ് പൊട്ടിച്ചിരിക്കുന്നത്, അല്ലാണ്ട് വേറെ ഒന്നും കൊണ്ടല്ല. അപ്പോൾ മുസ്ലിങ്ങളോട് എനിക്ക് പറയാനുള്ളത് ഇതാണ്, ഇസ്രായേൽ കോടതിയുടെ വിധി ഇസ്രായേൽ സർക്കാർ നടപ്പാക്കുന്നതിന് നിങ്ങളിവിടെ കിടന്ന് കരഞ്ഞിട്ടോ മോങ്ങിയിട്ടോ നിലവിളിച്ചിട്ടോ ഒന്നും ഒരു കാര്യവും ഇല്ല. ഇസ്രായേൽ നിയമവാഴ്ചയുള്ള ഒരു രാജ്യമാണ്. അവിടുത്തെ കോടതി ഒരു വിധി പുറപ്പെടുവിച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ സർക്കാർ അത് നടപ്പാക്കും. ഇച്ഛാശക്തിയുള്ള ആൾക്കാരാണ് അവിടെ ഭരിക്കുന്നത്. കോടതി വിധി നടപ്പിലാക്കാൻ വരുന്ന പോലീസിനെയൊക്കെ ആക്രമിക്കാൻ നിന്നാൽ പണി പാളുമെന്ന് ഇസ്രായേലിലുള്ള നിങ്ങളുടെ ആൾക്കാരോട് പറഞ്ഞു കൊടുക്കുക. കൂട്ടത്തിൽ നിയമവാഴ്ചയുള്ള രാജ്യത്തെ കോടതി വിധി നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന സർക്കാരിനെയോ ഭരണാധികാരിയെയോ കുറ്റം പറയുന്നത് ശരിയല്ല ബ്രോ എന്നും കൂടി അവർക്കൊന്ന് പറഞ്ഞു കൊടുക്കണം. കഴിഞ്ഞ കൊല്ലം ഹാഗിയ സോഫിയ വിഷയത്തിൽ എർഡോഗ് എന്നെ ന്യായീകരിക്കാൻ വേണ്ടി ഞങ്ങളോട് പറഞ്ഞ ഡയലോഗല്ലേ, അത് മറന്നിട്ടൊന്നും ഉണ്ടാകില്ല അല്ലേ? മറന്നെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ആ ഡയലോഗ് പഠിപ്പിച്ചു തരാം. കാരണം ഞാൻ മറന്നിട്ടില്ല ആ ഡയലോഗ്, നിങ്ങളുടെ ആ ഡയലോഗേ അത് ഞാൻ മറന്നിട്ടില്ല. ഞാൻ വിശ്വസിക്കുന്ന ബൈബിളിൽ ഒരു വാക്യമുണ്ട്, മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും എന്നതാണ് ആ വാക്യം. ഗലാത്യ ലേഖനം ആറാം അധ്യായത്തിൽ ആ വാക്യമുണ്ട്. ഇനിയെങ്കിലും ആ വാക്യം നിങ്ങൾ ഓർമ്മയിൽ വെച്ചുകൊള്ളുക. മാന്യത കാണിക്കേണ്ടിടത്ത്, മനുഷ്യത്വം കാണിക്കേണ്ടിടത്ത്, മര്യാദ കാണിക്കേണ്ടിടത്ത് നിങ്ങളത് കാണിച്ചാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് ഇതൊക്കെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. അതല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ കരയുന്നത് പോലെ കരഞ്ഞ് നടക്കേണ്ടി വരും. ഇതേ ഉണ്ടാകാൻ പോകുന്നുള്ളൂ. മനസ്സിലായോ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ചില വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾ ഈ സേവ് ഗാസ എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് ഈ സോഷ്യൽ മീഡിയയിലുള്ള സകല എണ്ണവും ഇസ്രായേലിനെ ചീത്ത വിളിക്കല്ലായിരുന്നു? ഇസ്രായേലിനെതിരല്ലേ എല്ലാവരും ഉണ്ടായിരുന്നത്? ഇപ്പം എന്താ നേരെ തിരിഞ്ഞു? ഇപ്പം നിങ്ങൾ സേവ് ഗാസ എന്നുള്ള ആ ഒരു പോസ്റ്റർ പോലും, ആ വാക്ക് പോലും പറയുന്നില്ല. സേവ് എന്നുള്ള വാക്ക് പോലും നിങ്ങൾ പറയുന്നില്ലല്ലോ. എന്താ പറയാത്തെ? ഇസ്രായേലിൻ്റെ അതിക്രമം അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെന്നല്ലാതെ സേവ് ഗാസ എന്നുള്ളൊരു വാക്ക് പോലും നിങ്ങൾ മിണ്ടാത്തതിൻ്റെ കാരണം എന്താ? നിങ്ങൾക്കറിയാം, അത് പറഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ആളുകൾ പഞ്ഞിക്കിടുന്നു, കണ്ടം വഴി ഓടിപ്പിക്കുകയാണ് എല്ലാവരും അത് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ആൾക്കാർക്ക് കാര്യം മനസ്സിലായി, സത്യം മനസ്സിലായി. ഇനി ഇത് അറിയാത്തവർ പോലും, ഇസ്രായേലിൻ്റെ ചരിത്രമൊന്നും ശരിയായിട്ട് അറിയാത്ത ആൾക്കാർ പോലും, അല്ലെങ്കിൽ ഇപ്പം നടക്കുന്നതിൻ്റെ ഉള്ളുകള്ളി എന്താണ്, പലസ്തീനിലുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങൾ, അതായത് സൗദിയാണ് വെസ്റ്റ് ബാങ്കിനെ സപ്പോർട്ട് ചെയ്യുന്നത്, ഇറാനും ഖത്തറുമൊക്കെയാണ് ഈ ഗാസയെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ, ഷിയ സുന്നിയും എന്നൊക്കെയുള്ള ഇങ്ങനെയുള്ള ഈ പ്രശ്നങ്ങൾ, ഇതെല്ലാം അതിനകത്ത് അതിനകത്തുണ്ട്. അപ്പോൾ ഇതൊന്നും അറിയാത്ത ആൾക്കാർ പോലും നിങ്ങൾ ഈ ഇസ്രായേലിൻ്റെ കേസും പറഞ്ഞുകൊണ്ട് വരുമ്പോൾ നിങ്ങളെ ചീത്ത വിളിച്ച് ഓടിപ്പിക്കുന്നതെന്നറിയോ? നിങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ്, നിങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ്.
കുറച്ച് ഗൾഫ് മണി കയ്യിൽ വന്നു കഴിഞ്ഞപ്പോൾ മറ്റുള്ളവരെക്കാളൊക്കെ ഞങ്ങൾ വലിയ ആൾക്കാരാണെന്നുള്ള നിലയിൽ നിങ്ങൾ കുറേ അഹങ്കാരം കാണിച്ചല്ല. ആ ആ അഹങ്കാരം കണ്ടിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു, സമൂഹം ഇതെല്ലാം വീക്ഷിക്കുന്നുണ്ട്. സമൂഹം പൊട്ടന്മാരൊന്നുമല്ല സമൂഹത്തിലുള്ളത്, അവ വീക്ഷിക്കുന്നുണ്ട് എന്താണ് സമൂഹത്തിൽ നടക്കുന്നതെന്നുള്ള കാര്യം. അപ്പോൾ ഇനിയെങ്കിലും നിങ്ങൾ മര്യാദയ്ക്ക് മറ്റുള്ളവരോട് ഇടപെട്ടാൽ ആ മര്യാദ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ശരി, ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ദൈവം അനുവദിച്ച എത്രയും പെട്ടെന്ന് അടുത്ത വീഡിയോയുമായി വരാൻ നോക്കാം. അതുവരേക്കും ദൈവം നമ്മളെല്ലാവരെയും കാത്തു സൂക്ഷിക്കുമാറാകട്ടെ. അവിടുത്തെ വിലയേറിയ നാമം മാത്രം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടട്ടെ. ആമേൻ.
മരിച്ചാൽ ക്രിസ്തുവിനായി.